ഉത്തരം പറയൂ.
അഡ്വക്കേറ്റ് പ്രിജി, ഞാനൊന്ന് ഇടപെടുന്നു. മൃദുല പറയട്ടെ. കാടടച്ച് മൃദുല വെടിവെക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പാട്രിയാർക്കി ഈ സൊസൈറ്റിയിലില്ലേ? ഈ പരാതികളെല്ലാം ആ രീതിയിലാണോ നടക്കുന്നത്? ഈ ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് എല്ലാം നടക്കുകയാണെന്ന് പറയല്ലേ പ്രിജി?
പാട്രിയാർക്കി ഈ സൊസൈറ്റിയിലുണ്ട്. അതിന്റെ കൂടെ പ്രതിനിധിയാണ് ഞാനെന്ന് ഞാൻ നിയമം പറയുമ്പോൾ അതിന്റെ കൂടെ പ്രതിനിധിയാണ് ഞാനെന്ന് പറയുന്നതിനകത്താണ് ശരികേട്.
അങ്ങനെ പറയല്ലേ?
അതിനകത്ത് അപർണ ഇടപെടാത്തത് കൊണ്ടാണ് ഞാൻ ഇടപെടേണ്ടി വന്നത്. അത് അങ്ങനെ പറയാനുള്ള ലൈസൻസ് ആ മാഡത്തിന് ആരാ കൊടുത്തത്?
എനിക്ക് അതാണ് എനിക്ക് ശരിയെന്ന് തോന്നുന്നിടത്ത് ഞാൻ ഇടപെടുന്നുണ്ട് പ്രിജി.
അല്ല, ഞാൻ അതിന്റെ പ്രതിനിധിയായിട്ടല്ലല്ലോ.
എനിക്ക് ശരിയെന്ന് തോന്നുന്നിടത്ത് ഞാൻ ഇടപെടുന്നുണ്ട്.
ഞാനിവിടെ ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ ചർച്ചയിൽ പങ്കെടുക്കുമ്പോ ഞാൻ നിയമപരമായ കാര്യങ്ങളാണെന്നേ പറയുന്നത്.
നിങ്ങൾ പറയുന്നതിന് എനിക്ക് തലകുലുക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾ പറയുന്നത് എനിക്ക് തലകുലുക്കാൻ പറ്റില്ല.
ഞാൻ
മൃദുല,
അല്ല, ഞാനൊന്ന് സംസാരിച്ചോട്ടെ?
നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണെന്നേ പറയുന്നത്.
യെസ്, ഞാൻ തിരികെ എത്താം.
അഡ്വക്കേറ്റ് പ്രിജി, ഞാനൊന്ന് സംസാരിച്ചോട്ടെ?
അഡ്വക്കേറ്റ് പ്രിജി, ഞാൻ തിരികെ എത്താം. യെസ് യെസ്, മൃദുല പറയൂ.
അഡ്വക്കേറ്റ്
ഞാൻ പ്രിജിയിലേക്ക് വരാം.
ഒരു വാക്ക്
മൃദുല പറയൂ.
പ്രിജി, ഞാനൊന്ന് സംസാരിച്ചോട്ടെ?
അവരുടെ ഒറ്റ കാര്യം ഞാൻ ബാക്കിയുള്ളവരോട് പറഞ്ഞിട്ടോ.
ഇല്ല ഇല്ല ഇല്ല, ഞാനൊന്ന് സംസാരിക്കട്ടെ. എന്നെ പിന്നെ എന്തിനാ ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത്?
ഓക്കെ, പറയൂ പറയൂ പറയൂ.
ദയവായി ലിമിറ്റ് ബഷീർ, ഞാൻ താങ്കളിലേക്ക് വരാം.
അപ്പൊ ഞാൻ ആദ്യം
മൃദുല ഇപ്പൊ ജോയിൻ ചെയ്തേ ഉള്ളൂ, അതിന്റെ ഒരു മര്യാദ കാണിക്കണമല്ലോ. ഒരല്പസമയം അവർക്ക് കൊടുക്കൂ. ഞാൻ എല്ലാവർക്കും വരാം, ഞാൻ വരാം.
എനിക്ക് ഞാനൊരു കാര്യം പറയാം.
മൃദുല പറയൂ.
ഞാനൊരു അപർണയായിട്ടെന്നല്ല കേരളത്തിലെ പല ചാനലുകളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്റെ അവസരം ആരെടുത്താലും ഞാൻ അവരെ വിട്ടുകൊടുത്തിട്ടില്ല. ഞാൻ വരച്ച വരെ നൃത്തം മേടിച്ചിട്ടുണ്ട്. അവതാരകരോട് വരെ ഞാൻ അതിൽ ഹൈ ആയിട്ട് വളരെ ഹീറ്റായിട്ട് ഇടപെട്ടിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പം മിണ്ടാതിരുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇത് കേരളം കാണുന്ന ഈ ചർച്ച, ഇന്ത്യ കാണട്ടെ ഈ ചർച്ച. കാരണം ഒരു സ്ത്രീ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഇത്രയധികം അധികാരത്തോടെ ഇടയ്ക്ക് കയറി വരുന്ന വ്യക്തികളാണ് ഈ പറയുന്നത് പരാതിക്കാരി നേരിട്ട് വരണമായിരുന്നു എന്ന് പറയുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പ്രിജി വരാത്തത്, സ്ത്രീകൾ വരാത്തത്. അവര് സെക്കൻഡിനുള്ളിൽ താങ്കൾ എന്നെ വരച്ച വരെ നിർത്തി. എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള എന്നെ താങ്കൾ വരച്ച വരെ നിർത്തി. ആ താങ്കളാണോ താങ്കൾ എന്നിട്ട് ഞാൻ നിയമം പഠിച്ചിട്ട് വരണമെന്ന്, ഞാൻ എന്ത് പഠിച്ചിട്ട് ഇവിടെ വന്ന് വരണമെന്ന് ഞാൻ തീരുമാനിക്കും. It's my choice. Okay, Vidarbha റീജിയനിൽ സിഗ്നൽ ഇല്ലാത്ത ഒരിടത്ത് വന്ന് നിന്ന് ഞാൻ അപർണയ്ക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട്. ഞാൻ എത്ര പാടുപെട്ടാണ് ഒരിടത്ത് വന്ന് കയറി ഇരുന്ന് വേറൊരു വീട്ടിൽ, എന്റെ വീട്ടിൽ സിഗ്നൽ ഇല്ലാതെ ഞാനിവിടെ വന്നിരുന്നത്. എനിക്ക് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കണം. ഞാനൊരു മീറ്റു ക്യാമ്പയിൻ ഉയർത്തിയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. എനിക്ക് ശബ്ദിക്കണമായിരുന്നു. സിനിമാ മേഖലയിൽ നിന്നും ഒരാളിൽ നിന്നും എനിക്ക് നേരിട്ട ഒരു ഇൻസൾട്ടൻസി കൂടി ഉണ്ടായിരുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ ഞാൻ പൂർണ്ണമായിട്ടും അതുകൊണ്ട് റെസ്പെക്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന എന്നെ സംസാരിക്കാൻ രണ്ട് പുരുഷന്മാർ തയ്യാറാകുന്നില്ല. ഇവരാണ് പറയുന്നത് മലയാള സിനിമയിലെ പെണ്ണുങ്ങളെല്ലാം പെണ്ണുങ്ങളുടെ നേരിട്ടങ്ങ് ചെല്ലണമായിരുന്നു എന്ന്. ഇതുകൊണ്ടാണ് നമ്മൾ വരാത്തത്. വരുന്നതിന് മുൻപേ നിങ്ങൾ തടയും. ഇതെനിക്ക് എല്ലാവരും ഒന്ന് കാണിക്കണമായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ അഡ്വക്കേറ്റ് പ്രിജിയുടെ നിയമസംഹിതയിൽ അദ്ദേഹം നിയമത്തിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾ സംസാരിക്കുക. I am ready to agree that. But at the same time എനിക്ക് പറയാനുണ്ട്, പലരുടെ പ്രതിനിധാനമായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ആൻഡ് ഓൾസോ മാർജിനലൈസ്ഡ് കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ സിനിമാ മേഖലയിൽ ഒരാളിൽ നിന്നുള്ള ഒരു വിഷയം ഞാൻ നേരിട്ടപ്പോൾ ഞാൻ അന്ന് സിനിമയിൽ പാട്ട് എഴുതിയിട്ടില്ല. ശേഷമാണ് ഞാൻ മലയാള സിനിമയിൽ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ വളരെ അത്യന്താപേക്ഷിതമായി ഞങ്ങൾക്കൊക്കെ നീതി കിട്ടേണ്ട ഒരു വിഷയത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. അത് സംസാരിക്കുവാൻ ഞാനിപ്പോൾ സംസാരിക്കേണ്ട എന്ന് തീരുമാനിച്ച ഈ രണ്ട് പുരുഷ പ്രജകൾക്കിടയിൽ നിന്നുകൊണ്ട് ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യുന്നു.
Aparna.
Yes, തീർച്ചയായിട്ടും ഞാൻ മൃദുല ആ പറഞ്ഞതിൽ
ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു ചോദ്യം ചോദിച്ചോട്ടെ അപർണ.
ചോദിച്ചോളൂ.
Mridula Devi മാഡത്തെ വലിയ ബഹുമാനം ഇഷ്ടവുമാണ്, പക്ഷേ മാഡം അടക്കം വളരെ ബാലൻസ്ഡ് ആയ ഒരു നിലപാടല്ലേ നമ്മുടെ സിവിക് ചന്ദ്രൻ സാറിന്റെ വിഷയത്തിലെടുത്തത്. എനിക്കതിൽ അഭിമാനമുണ്ട്. കാര്യം മാഡം അടക്കം എടുത്ത നിലപാട് ആരെയെങ്കിലും കരിവാരിത്തേക്കാനല്ല, ബാലൻസ്ഡായി എല്ലാവർക്കും പോസിറ്റീവായ നിലപാടാണ്. അതിന് Mridula Devi മാഡം ഒരുപാട് പഴി കേട്ടതുമാണ്, തീവ്ര ഫെമിനിസ്റ്റ് നിലപാടുള്ളതെന്ന് പഴി കേട്ടതുമാണ്. ഇവിടെ നമുക്ക് വേണ്ട എന്താ? എന്തെങ്കിലും വൈകൃതം കോടതിയിൽ നടക്കുന്നു എന്ന് പറയുന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? കോടതി ഒരു പ്രോസസ്സാണ്. ആ പ്രോസസ്സിന്റെ ഭാഗമായി ഇനി നമ്മുടെ ഇഷ്ടപ്പെട്ട, നമുക്കെല്ലാം ഇഷ്ടപ്പെട്ട ആ നടി ആക്രമിക്കപ്പെട്ട കേസും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ വിഷയത്തിൽ എന്തുകൊണ്ടാണ് എടുത്ത് ചാടാത്തതെന്ന് പറഞ്ഞാൽ സമവായത്തിന്റെ സ്വരം വേണം, നമുക്ക് ഒരുമയുടെ ഭാഷ വേണം, ഈ കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഒരു പോസിറ്റിവിറ്റി വേണം. അല്ലെങ്കിൽ നേരത്തെ ഡോക്ടർ ആശാ മാഡം പറഞ്ഞതിന് എനിക്ക് 100 മറുപടിയുണ്ട്. ആ വൈകൃതവും നടക്കം കോടതിയെ വിളിച്ചതിന് അതിശക്തമായ പ്രതിഷേധമുണ്ട്. അവിടെ നടക്കുന്നതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല എന്നെനിക്ക് പറഞ്ഞു വേണമെങ്കിൽ എതിർവാദം പറയാം. പക്ഷെ അങ്ങനല്ല. ഈ വിഷയം എന്താ? സിനിമയെ ക്ലെൻസ് ചെയ്യണം, സിനിമ കുറച്ചുകൂടെ നന്നാണ്. നമ്മളെല്ലാ സിനിമ കൊണ്ടാണ് നമ്മുടെ സാംസ്കാരിക ബോധം ഉണ്ടാകുന്നത്, ലോകവീക്ഷണങ്ങൾ ഉണ്ടാകുന്നത്, നമ്മുടെ വികാരങ്ങളും പ്രണയവും എല്ലാം സിനിമയാണ് ഡിഫൈൻ ചെയ്യുന്നത് പലപ്പോഴും. അപ്പൊ ആ രീതിയിൽ സിനിമാ രംഗത്തെ എങ്ങനെ നന്നാക്കാം, അങ്ങനെ ഒരു കൺസ്ട്രക്റ്റീവ് തോട്ടല്ലേ നമുക്കിടയിൽ വേണ്ടത്. അല്ലാതെ ഏതെങ്കിലും രീതിയിൽ തർക്കമുള്ള വിഷയങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്ത് അപ്രായോഗികമായ കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് കേസെടുക്കണമെന്നൊക്കെ പറഞ്ഞ് കൈയടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ശ്രീ പിണറായി വിജയന്റെ ഏറ്റവും നല്ല ഗുണം പുള്ളി കൈയടിക്ക് വേണ്ടി നിലപാടെടുക്കുന്നില്ല എന്നുള്ളതാണ്. വെറുതെ കൈയടിക്ക് വേണ്ടി നിലപാടെടുക്കാനും ഗാലറിക്ക് വേണ്ടി കളിക്കാനും ആർക്കും കഴിയും.
രാഹുൽ വരൂ, ഒരു
പക്ഷെ സ്റ്റേറ്റ് ക്രാഫ്റ്റ് എന്ന്
രാഹുൽ,
ചെറിയ സംശയം രാഹുൽ.
പറഞ്ഞാൽ സൊല്യൂഷൻ ഓറിയന്റഡ് ആണ്.
അപർണ ഒരു മിനിറ്റ്, അപർണ ഒരു മിനിറ്റ്.
Yes, okay
okay, Rahul Easwar, ഞാൻ സംസാരിക്കാൻ വന്നപ്പോഴൊക്കെ ആദ്യം രണ്ടുപേർ ഇടപെട്ടു, മൂന്നാമത് രാഹുൽ ഇടപെട്ടു. രാഹുലിനോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഓക്സ്ഫാം യൂണിവേഴ്സിറ്റിയുടെ ഒരു പഠന റിപ്പോർട്ട് പ്രകാരം ദളിത് സമൂഹങ്ങൾ സംസാരിക്കാനായിട്ട് മീഡിയയിൽ വരാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, വരുമ്പോൾ തന്നെ അത് ഹൈജാക്ക് ചെയ്യുന്ന സവർണ സമൂഹമാണെന്ന്. ഇതൊരിക്കൽ ഞാൻ പറഞ്ഞു. അതുകൊണ്ട് വീണ്ടും ചോദിക്കുന്നു, എനിക്ക് എപ്പോൾ നിങ്ങൾ സമയം തരും? അല്ലെങ്കിൽ എന്നെ ഇറങ്ങി പോകുവാൻ അനുവദിക്കുക, അല്ലെങ്കിൽ അത് നിങ്ങളെ കാണിക്കുവാൻ വേണ്ടിയാണോ ഇവിടെ ഇരുത്തിയത് എന്നുള്ളൊരു ആൻസർ നിങ്ങൾ എനിക്ക് തരികയാണെങ്കിൽ I can continue here. Rahul ഇടപെട്ടുന്നില്ല എന്ന് വിചാരിക്കുന്നു.
Madam ഒരു അടുത്ത ചോദ്യം മാഡം പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്.
രാഹുലിന്
അടുത്ത ചോദ്യം
ഓക്കെ, രാഹുൽ ഇത്രയല്ലേ ആവശ്യമുള്ളൂ. സിവിക് ചന്ദ്രന്റെ വിഷയത്തിൽ ഞാന് എഗെയിൻസ്റ്റ് ആയിട്ട് എന്തോ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് എന്നെ തട്ടാനിട്ട് കൊടുക്കണമായിരുന്നു. രാഹുലെ ഞാൻ അതിൽ ഭയക്കത്തില്ല കേട്ടോ. അതാണെങ്കിൽ പിന്നെ രാഹുലിന്റെ ഒരു ക്ലീശ ക്വസ്റ്റ്യൻ ഉണ്ട്, Mridula Devi മാഡത്തെ ഞാൻ എപ്പോഴും ബഹുമാനിക്കുന്നു, നമുക്ക് സമവായത്തിന്റെ ചർച്ചയല്ലേ വേണ്ടത്, ഇത് രണ്ടും എന്നിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യണ്ട. ബഹുമാനിച്ചോ, എനിക്കത് ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ സമവായം ഒന്നും ഞാനിപ്പം ഇപ്പൊ തൽക്കാലം ഓർക്കുന്നില്ല. ഈ ക്ലീശ ഡയലോഗ് ഞാൻ 3-4 വർഷമായിട്ട് രാഹുലിൽ നിന്ന് മാറ്റിപ്പിടിക്കൂ പ്ലീസ്, മാറ്റിപ്പിടിക്കൂ, മാറ്റിപ്പിടിക്കൂ.
ഈ സമവായത്തിന്റെ സ്വരമാണ് മാഡം
ആ
സിവിക് ചന്ദ്രന്റെ കാര്യത്തിൽ എടുത്തത്. മാഡം സമവായത്തിന്റെ സ്വരമാണ്.
തട്ടാനുള്ളവരെല്ലാം തട്ടിക്കോ, ആ വിഷയം കൂടെ എടുത്തു വെച്ചോ. I am ready to fight.
അപ്പൊ ഞാൻ പറഞ്ഞത് മാഡം യഥാർത്ഥ ജീവിതത്തിൽ പേഴ്സണൽ ലൈഫിൽ വന്നപ്പോ യഥാർത്ഥത്തിൽ സമവായത്തിന്റെ സ്വരമാണ് എടുത്തത്.
ആ ഓക്കെ, തുടങ്ങിക്കോ.
ആ സ്വരമാണ് WCC എടുക്കുന്നത്.
ഇല്ലില്ല, ഞാനൊരു സമൂഹത്തിന്റെ സ്വയം ഒന്നും എടുത്തിട്ടില്ല. ഞാൻ എടുത്തിട്ടുള്ളത് നീതിയുടെ ശബ്ദമാണ്. ഇപ്പൊ കാണിക്കുന്നത് റിപ്പീറ്റഡ് ഇൻജസ്റ്റിസ് ആണ് എന്നെ കൊണ്ട് നിങ്ങൾ സംസാരിപ്പിക്കാതിരിക്കുന്നത്. ഡോക്ടർ BR Ambedkar അദ്ദേഹത്തിന്റെ വോളിയത്തിൽ എഴുതിയിട്ടുണ്ട്, റിപ്പീറ്റഡ് ആയിട്ടുള്ള ഇൻജസ്റ്റിസ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നിങ്ങൾ എല്ലാവരും കൂടിയാണ് ഇവിടുത്തെ കേരളത്തിലെ ബാക്കി നിങ്ങളെല്ലാവരും തന്നെ കേരളത്തിലെ മുഴുവൻ സമവായത്തെ പറ്റി നിങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നു. ഫസ്റ്റ് സമവായം എന്ന് പറയുന്നത് allow me to speak.
okay, right,
15 minutes I have.
okay Mridula, ഞാൻ ഒന്ന് ലിബർട്ടി.